ഇന്ന് സംസ്ഥാനത്തെ 33,120 അങ്കണവാടികളിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചേരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. വീടിന്റെ അമ്മയുടെയും അച്ഛന്റെയും അതുപോലെ അച്ഛമ്മയുടെയോ അമ്മമ്മയുടെയോ ഗ്രാൻഡ് പേരൻസിന്റെയും ഒക്കെ സ്നേഹച്ചൂടിൽ നിന്ന് സമൂഹത്തിന്റെ കരങ്ങളിലേക്ക് അവർ ആദ്യമായിട്ട് എത്തിച്ചേരുന്ന ഇടമാണ് അങ്കണവാടികൾ. അപ്പൊ കുഞ്ഞുങ്ങളുടെ ശാരീരികം, മാനസികം, ബൗദ്ധികമായിട്ടുള്ള വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജാണ് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ഒരു പ്രായം. അപ്പൊ കുഞ്ഞുങ്ങളുടെ വളർച്ചാ ഘട്ടം നമ്മളൊന്ന് അടയാളപ്പെടുത്തുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് അവരുടെ ബൗദ്ധിക വികാസത്തിന്, മാനസിക വികാസത്തിന്, സാമൂഹികമായിട്ടുള്ള ഇന്ററാക്ഷനൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരും. അതുപോലെ ശാരീരിക വളർച്ചയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് കണ്ടുകൊണ്ട് ശാസ്ത്രീയമായി അതിനനുസൃതമായിട്ടുള്ള സംവിധാനങ്ങളാണ് നമ്മൾ അങ്കണവാടികളിൽ ഒരുക്കപ്പെടുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും സുരക്ഷിതമായിരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അത് വീടുകളിലാണെങ്കിലും അങ്കണവാടികളിലാണെങ്കിലും, ഇങ്ങനെ സ്കൂൾ പ്രവേശനോത്സവം നടന്നു, സ്കൂളുകളിലാണെങ്കിലും പൊതു ഇടങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ കുഞ്ഞുമക്കൾ അവർ സുരക്ഷിതരായിട്ടിരിക്കണം എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ സവിശേഷമായിട്ടുള്ള പ്രാധാന്യത്തോടെയാണ് കേരളം അങ്കണവാടികളുടെയും അതോടൊപ്പം തന്നെ ശിശുക്കളുടെയും ക്ഷേമം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വകുപ്പാണ് വനിതാ ശിശു വികസന വകുപ്പ്. അത് സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ ക്ഷേമത്തിന് വേണ്ടിയും ഒരു പ്രത്യേകമായിട്ടുള്ള വകുപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വനിതാ ശിശു വികസന വകുപ്പ് രൂപീകൃതമായത്. 2017 വകുപ്പ് രൂപീകൃതമായെങ്കിലും അത് ഫലത്തിൽ 2021-22 സാമൂഹ്യ നീതി വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും രണ്ടായിട്ട് മാറിയത്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് എന്ത് മിനിസ്റ്ററാണ് അതിന്റെ മിനിസ്റ്റർ, വനിതാ ശിശു വികസന വകുപ്പ് കീഴിലാണ് നമ്മുടെ അങ്കണവാടികളും മറ്റ് സംവിധാനങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഡയറക്ടർ വളരെ മിടുക്കിയായി വളരെ ഭംഗിയായിട്ട് നമ്മുടെ വകുപ്പിന്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ വളരെ ഭംഗിയായിട്ട് സെൻസിറ്റീവായിട്ട് കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളിലും സ്ത്രീകളുടെ വിഷയത്തിലൊക്കെ വളരെ സെൻസിറ്റീവായിട്ട് ഇടപെട്ട് വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടുന്ന ഡയറക്ടർ ഇവിടെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ അങ്കണവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സും ഇപ്പൊ നമ്മുടെ നോക്കിക്കോ, ഒന്ന് നമ്മൾ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ പറയില്ലേ, നമ്മുടെ അമ്മമാരുടെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലെ, ഒരു അവയവം പോലെയാണ് കുഞ്ഞുങ്ങളെന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മുടെ അങ്കണവാടി പ്രവർത്തകർക്ക് കുഞ്ഞുങ്ങൾ. അവരതുപോലെ ആ കുഞ്ഞുങ്ങളെ ഇനി നമുക്ക് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ചില അങ്കണവാടികളിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. അവര് ഒരു അമ്മ എങ്ങനെ കരുതുന്നോ ഒരു പക്ഷെ അതിനേക്കാളും കരുതലോടുകൂടി ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അവർ കൈവിടാതെ അവരെ ചേർത്ത് പിടിച്ച് അവർക്കൊപ്പമായിരിക്കുന്ന സമയം ആണ് അവർ നോക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളെയും സംബന്ധിച്ച് അങ്ങനെ. അപ്പൊ അവരുടെ വളരെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനമുണ്ട്. ഇപ്പൊ നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അങ്കണവാടി പ്രവർത്തകരുടെ വർക്കേഴ്സിന്റെയും ഹെൽപ്പേഴ്സിന്റെയും ഒക്കെ സേവന വേതന വ്യവസ്ഥകൾ ഉൾപ്പെടെ അത് പരിശോധിക്കുന്നതിന് വേണ്ടി. കാരണം ഇപ്പൊ പുതിയ പല പരിഷ്കാരങ്ങളും വരികയാണ്. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോ കണക്ടിവിറ്റി ഉണ്ടാകില്ല, അപ്പോ നമുക്ക് പെട്ടെന്ന് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ അങ്ങനെ കേന്ദ്രത്തിന്റെ പല നിർദ്ദേശങ്ങളും വരുമ്പോ നമുക്ക് നമ്മുടെ ഇപ്പൊ ഗ്രാമീണ ഇതുപോലെയൊക്കെയുള്ള ഗ്രാമീണ പ്രദേശങ്ങളിൽ വലിയ വിഷമം നേരിടുന്നുണ്ട്. ഇങ്ങനെ അതാത് ദിവസങ്ങളിൽ ഇന്ന സമയം ഫോട്ടോ എടുക്കണം, ഇന്ന കാര്യം ചെയ്താൽ ഉടനെ ഇത് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതോടൊപ്പം അതിൽ കൃത്യമായി നമുക്ക് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്ന സർക്കാരിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് മാത്രം പ്രവർത്തിച്ചാൽ മതി. അതല്ലാതെ ചില കാര്യങ്ങളൊക്കെ ഫീൽഡിലുണ്ടെന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പൊ ഇതെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്കണവാടി വർക്കേഴ്സിന്റെയും ഹെൽപ്പേഴ്സിന്റെയും പ്രവർത്തനങ്ങളെ, സേവന വേതന വ്യവസ്ഥകളെയും ഒക്കെ അത് മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ച് അത് ഏതാണ്ട് വളരെ വേഗം തന്നെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും. ഇപ്പൊ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വേതനം ആ നിലയിൽ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. നമുക്കറിയാം, ഈ സ്കീം വർക്കേഴ്സിന്റെ ഒക്കെ കാര്യത്തിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ കേരളം അങ്ങനെയല്ല എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും മികച്ച നിലയിലാണ് കേരളം നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഇനിയും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ അത്രയും ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനം നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോ നമ്മുടെ സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഫോൺ സ്മാർട്ട് ആയിരിക്കില്ല, പക്ഷെ ഫോട്ടോ എടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രായോഗികമായിട്ട് നേരിടുന്നുണ്ട്. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോ അതിൽ തന്നെ ഫോൺ വാങ്ങിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ നമ്മൾ നേരത്തെ ആരംഭിച്ചതാണ്. പക്ഷെ വീണ്ടും അതിൽ പല നിർദ്ദേശങ്ങളും കേന്ദ്രത്തിൻ്റെതായി വന്നു. അപ്പൊ നമ്മളിപ്പോ അത് ഫോൺ വാങ്ങി നൽകുന്ന നടപടി സ്വീകരിച്ച് പിന്നെ അത് ഫണ്ട് നൽകുന്ന നിലയിൽ, കേന്ദ്രവിഹിതം നൽകുന്ന നിലയിലേക്ക് അത് മാറ്റാൻ കഴിയുമോ എന്ന് ചോദിച്ച് അതിനിപ്പോ ആ നിലയിൽ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നടത്തുമ്പോ അവരുടെ ഒരു പ്രവർത്തനത്തെ കുറിച്ച് നല്ല പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള അവരോടുള്ള എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആശംസകളും ഏറ്റവും ആദരവോടെ നമ്മുടെ അങ്കണവാടി പ്രവർത്തകരെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഈ ദിവസം പ്രത്യേകമായിട്ട് അവരെ അറിയിക്കട്ടെ. അതോടൊപ്പം അവർക്ക് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണമാണ് മുട്ടയും പാലും. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ബജറ്റിലൂടെ അനുവദിച്ച 62 കോടി രൂപയാണ് ആദ്യം അനുവദിക്കുന്നത്. ഇപ്പൊ 2 ദിവസം മുട്ട, 2 ദിവസം പാല് എന്നുള്ളതാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ വർഷം ഒരു കാര്യം കൂടിയുണ്ട്. അത് 3 ദിവസം മുട്ട, 3 ദിവസം പാല് എന്നുള്ള നിലയിലേക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് വർക്കിംഗ് ഗ്രൂപ്പ് അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഫണ്ട് കൂടി ധനവകുപ്പ് നൽകിക്കൊണ്ട് ഇത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് നമ്മൾ ചെയ്ത ഒരു കാര്യം ജെൻഡർ ഓഡിറ്റിംഗ് നടത്തുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന കഥകൾ, അവർ കേൾക്കുന്ന കവിതകൾ, അവരുടെ കാണുന്ന കാഴ്ചകളിലൊക്കെ അതില് ഒരു ജെൻഡർ ഓഡിറ്റിംഗ് നടത്തി അവരുടെ മനസ്സിൽ പതിയുന്ന ബിംബങ്ങൾ ശരിയാവണ്ണമുള്ളതാണ് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല പരിശ്രമം നമ്മൾ നടത്തുകയും അതിനനുസരിച്ച് പുസ്തകങ്ങൾ ഇറക്കുകയും ചെയ്തു. അതോടൊപ്പം പ്രായത്തിനനുസരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, ജെൻഡർ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ ഈ കാലഘട്ടത്തിൽ അതാണ് ഇപ്പോൾ നമ്മൾ നൽകുന്നത്. അതും സാധ്യമാക്കി. ഇനി ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ന്യൂട്രീഷൻ, പോഷകം, അത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും അപ്പൊ അതേതാണ്ട് അന്തിമ ഘട്ടത്തിലാണ്. അതുകൂടി ഈ അവസരത്തിൽ ഉറപ്പാക്കിയാണ് പോകുന്നത്. ഇപ്പൊ സ്മാർട്ട് അങ്കണവാടികളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ച ഒരു പദ്ധതിയാണ് സ്മാർട്ട് അങ്കണവാടി. 215 സ്മാർട്ട് അങ്കണവാടികൾക്കാണ് അത് നിർമ്മിക്കുന്നതിന് ഭരണാനുമതി നൽകിയത്. അത് നല്ല നിലയിൽ പുരോഗമിക്കുന്നു. അതുകൂടാതെ MLA-മാരുടെയും MP-മാരുടെയും ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്മാർട്ട് അങ്കണവാടി നിർമ്മിക്കുന്നതിന് 309 എണ്ണമാണ് സംസ്ഥാനത്തുള്ളത്. അത് 164 എണ്ണം പൂർത്തീകരിച്ചു. 2021 നമ്മൾ കണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ടായി. നമ്മുടെ പല അങ്കണവാടികളിലും വൈദ്യുതി ഇല്ല. അപ്പൊ അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രിയും അന്ന് തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന ഗോവിന്ദ മാഷും അന്ന് കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും ഞാനും കൂടി ഞങ്ങളൊരു മീറ്റിംഗ് എടുത്തു. എന്നിട്ട് 2500 അങ്കണവാടികൾക്കാണ് അന്ന് നമുക്ക് വൈദ്യുതി ഇല്ലാതെ ഇരുന്നത്. ഇന്ന് അത് ഓരോന്നായിട്ട്, അതായത് കാടിനടുത്തും കാടിനോട് അങ്ങനെയുള്ള ഏരിയയിലൊക്കെയുള്ള അങ്കണവാടികളാണ് 100-ലേക്ക് താഴ്ത്തി കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതുകൂടി സോളാറൊക്കെ സ്ഥാപിച്ച് ബാക്കി കൂടി ഈ കാലഘട്ടത്തിൽ നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും.